സഹപാഠിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി Koodaranji saint Sebastian's higher secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ ഭവനരഹിതയായ വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മവും താക്കോൽദാന കർമ്മവും സംഘടിപ്പിച്ചു. താമരശ്ശേരി രൂപതാ മെത്രാൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ വെഞ്ചരിപ്പ് കർമ്മവും താക്കോൽദാനവും നിർവഹിച്ചു. Koodaranji saint Sebastian's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും മാനേജ്മെന്റും നാട്ടുകാരും ചേർന്നാണ് സ്കൂളിലെ 10ാം ക്ലാസ്സിലെ താമസയോഗ്യമായ വീടില്ലാത്ത വിദ്യാർത്ഥിക്കും കുടുംബത്തിനും സഹപാഠിക്കൊരു വീട് എന്ന പേരിൽ വീട് നിർമ്മിച്ചു നൽകിയത്. കഴിഞ്ഞ 6 വർഷമായി SSLCക്ക് 100% വിജയം നേടുന്ന സ്കൂൾ ഈ വർഷവും ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ഭവന സന്ദർശന പരിപാടിയിലാണ് ഭവനരഹിതയായ വിദ്യാർത്ഥിയെ കണ്ടെത്തിയത്. വാഹന സൗകര്യമില്ലാത്ത കുന്നിൻ മുകളിലാണ് ഈ കുടുംബം കഴിയുന്നത്. കുന്നിന് മുകളിൽ പണിത വീടിനാവശ്യമായ സാധന സാമഗ്രികൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സൈറ്റിലെത്തിക്കുകയായിരുന്നു. 1.5 മാസം കൊണ്ട് പണി പൂർത്തീകരിച്ച വീടിന് 3 ലക്ഷത്തോളം രൂപയാണ് ചെലവായത്. വീടിനാവശ്യമായ സാധന സാമഗ്രികൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുകയായിരുന്നു. സഹപാഠിക്കൊരു വീടിൻ്റെ വെഞ്ചരിപ്പ് കർമ്മവും താക്കോൽദാനവും താമരശ്ശേരി രൂപതാ മെത്രാൻ മാർ റെമിജിയൂസ് ഇഞ്ചനാനിയൽ നിർവഹിച്ചു.
അപകടങ്ങളിൽ നിന്ന് ഇവരെ കാത്തുകൊള്ളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാൾ അങ്ങയുടെ അങ്കണത്തിലൊരു കുടുംബങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ കുടുംബത്തെ ആശീർവദിക്കണമേ.
School manager father James Vamattathil, assistant manager father Dennis, principal AJ Sebastian, headmaster Thomas John, PTA president Johnson Kulathunkal, നിർമ്മാണ committee chairman NV Divakaran, convener James Joshi, അധ്യാപകരായ Shiny Augustine, Jiju Augustine, sister Agnes, school chairman Jyothika Benny, leader Jain Chacko തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സഹപാഠിക്ക് ഒരു വീട് എന്ന പദ്ധതിയിലൂടെ ഭവനരഹിതരായ മറ്റൊരു കുടുംബത്തിനു കൂടി വീട് നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.